ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. മഴയൊക്കെയുള്ള ഈ സമയത്ത് നല്ല ചൂട് കട്ടനും അതിൻ്റെ കൂടെ നല്ല ചൂടുള്ള സ്നാക്സും കഴിക്കാൻ നല്ല രസമാണല്ലേ. ഗോതമ്പ് പൊടിയും മുട്ടയും ഉണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സ് റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു ചെറിയ സവാള കട്ട് ചെയ്തതും അതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തതുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതാ ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ 2 തണ്ട് കറിവേപ്പില ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതും ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് ഗരം മസാല. ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ആയാലും മതി കേട്ടോ. പാകത്തിനുള്ള ഉപ്പും ഒരു നുള്ള് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് നന്നായി തന്നെ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. എന്നാലേ ആ സവാളയിലൊക്കെയുള്ള ആ വെള്ളമല്ലേ അതൊക്കെ ഒന്ന് പുറത്തേക്ക് വരുള്ളൂ. അതുപോലെ എല്ലാം തന്നെ നന്നായി ഒന്ന് മിക്സ് ആവുള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ സ്നാക്സിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ആ സവാളയും അതുപോലെ അത് കൂടെ പച്ചമുളകും പൊടികളും ഒക്കെ ഒന്ന് നന്നായി മിക്സായി കിട്ടണം. അപ്പോൾ ഇതാ നന്നായി തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു കപ്പ് അളവിൽ ഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനെടുത്തിരിക്കുന്നത് മൈദമാവാണ്. അപ്പോൾ മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയും ഇട്ട് കൊടുക്കാം. ഏത് പൊടിയായിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ഗോതമ്പ് മാവ് ഇല്ലാത്തത് കൊണ്ടാണ് മൈദ എടുത്തത്. ഇനി ഇതിലേക്കൊരു മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി തന്നെ കൈകൊണ്ട് ഇതുപോലെയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കില്ലേ, ചെറിയ ചെറിയ വട, ആ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് ഇത് വേണ്ടത്. നമ്മൾ നുള്ളിയിടുന്ന ഒരു പരുവ ആവണം കേട്ടോ. അതുവരെ നന്നായി തന്നെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. നമ്മുടെ സോഡാപ്പൊടിയില്ലേ, അപ്പക്കാരം എന്നൊക്കെ പറയില്ലേ, അത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ അപ്പസോഡയൊക്കെ ബേക്കിംഗ് സോഡയൊക്കെ നന്നായി തന്നെ ഈ മാവിലൊന്ന് ആവുന്നത് പോലെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടത്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി തന്നെ ചൂടായി കഴിഞ്ഞാൽ ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് കുറച്ച് കുറച്ചായി എടുത്തിട്ട് ഇതുപോലെ നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കൈകൊണ്ട് നുള്ളി ഇട്ട് കൊടുത്താലും മതി കേട്ടോ.
അപ്പോൾ എണ്ണ നന്നായി തന്നെ ചൂടായിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ഉള്ളു വെന്ത് കിട്ടില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ കളർ മാത്രമേ മാറി കിട്ടുള്ളൂ കേട്ടോ, വേവ് കറക്റ്റ് ആവില്ല. അപ്പോൾ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ എല്ലാം എണ്ണയിൽ നിന്നും കോരി മാറ്റുകയാണ്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി അല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവരുടെയും വീട്ടിലുള്ള സാധാരണ ചേരുവകൾ മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട്. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ ഇത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങൾ എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.